ഓഖി മുതൽ തുടർച്ചയായി നേരിട്ട ചുഴലിക്കാറ്റുകൾ, രൂക്ഷമായ കടലാക്രമണം, തീരശോഷണം, പ്രകൃതി ദുരന്തങ്ങൾക്ക് തുടർച്ചയായി ഇരകളാക്കപ്പെടുമ്പോഴും കടലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പണിയെടുത്ത് ജീവിതം പുലർത്താമെന്ന പ്രതീക്ഷയിലായിരുന്നു തമിഴ്നാടിനോട് ചേർന്നു കിടക്കുന്ന pozhiyur എന്ന തീരദേശ ഗ്രാമത്തിലെ മനുഷ്യർ. എന്നാൽ തീരശോഷണത്തെ ചെറുക്കാൻ തമിഴ്നാട് പുലിമുട്ട് നിർമ്മിക്കുകയും വിഴിഞ്ഞത്ത് തുറമുഖം വരികയും ചെയ്തതോടെ ഇതിനിടയിലുള്ള പൊഴിയൂരിൽ കടലാക്രമണം അതിരൂക്ഷമായി മാറി. തീരം വലിയ തോതിൽ കടലെടുത്തുപോയി. കടലും തീരവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ഉപജീവന മാർഗങ്ങളെല്ലാം അതോടെ പ്രതിസന്ധിയിലായി. പൊഴിയൂരിലെ തെക്കേ കൊല്ലങ്കോട് തീരത്തെത്തുമ്പോൾ അവശേഷിക്കുന്ന ചെറിയ മണൽപ്പരപ്പിൽ മത്സ്യത്തൊഴിലാളികൾ കൂട്ടം ചേർന്ന് കമ്പവല വലിക്കുകയായിരുന്നു.
ഞങ്ങൾ നേരത്തെ കരമടിയും കമ്പുവല എന്ന് പറയുന്ന സാധനം കമ്പുവലയാണ് മുളച്ചുകൊണ്ടിരുന്നത്. തീരം പോയതിന് ശേഷം കല്ലെടുക്ക് കല്ലെല്ലാം ഇതാണ്, ഞങ്ങളെ കൊണ്ട് കടലിൽ ഇറങ്ങാൻ ബുദ്ധിമുട്ടായി. അതുകൊണ്ട് ഞങ്ങൾക്ക് പണി എത്രയോ ആളുകൾ മത്സ്യത്തൊഴിലാളികളെല്ലാം സ്ഥിരം പട്ടിണിയിലാണ്, കൊടും പട്ടിണിയിലാണ്. അപ്പോൾ ഇപ്പോഴും കുറച്ച് തീരം വച്ച്, ഈ തീരം വച്ചതുകൊണ്ടാണ് ഇങ്ങനെ കരമടി വിളയ്ക്കുന്നത്, കമ്പുവല വിളയ്ക്കുന്നത്. അത് കഴിഞ്ഞ് ഇനിയും സെപ്റ്റംബർ മാസങ്ങളിൽ വലിയ വൻ തിരകൾ വരും. അതിനു മുമ്പ് എന്തെങ്കിലും ഇവിടെ ഒരു സംവിധാനം ഒരുക്കിയ മത്സ്യത്തൊഴിലാളികളായി ഞങ്ങൾക്ക് ജീവിക്കാം. അത് കല്ല് മാത്രമല്ല, പുളിമൂട്ടടക്കം ചെയ്താൽ ഇതാണ്ട് അവിടെ തമിഴ്നാട്ട് തീരത്ത് ചെയ്തതുപോലെ ഇവിടെ ചെയ്താൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വീടുകൾക്കും സംരക്ഷണമുള്ളൂ.
ഇവിടുന്ന് കൊല്ലങ്കോട് നിന്ന് കടൽ നഷ്ടപ്പെട്ടിട്ട് അഞ്ചു കൊല്ലമായി. ഇതുവരെ ഇവിടെ നിന്ന് ആരും നോക്കാനും വന്നില്ല, പിടിക്കുന്നില്ല. ഞങ്ങൾ ഈ വടി വളച്ച് വടി വളച്ചിട്ട് നഷ്ടമില്ലാതെ ലാഭം ഒന്നും കിട്ടുന്നില്ല. നിങ്ങളിപ്പോൾ ഈ ലൈവിൽ കണ്ടല്ലോ, ഞങ്ങൾ മടി വളച്ച് കിട്ടിയത് വെറും രണ്ടായിരം രൂപയ്ക്കേ ഉള്ളൂ മടിയിൽ.
രണ്ടായിരം രൂപ കൊണ്ട് ഈ പത്ത് മുപ്പത് പേര് നാൽപ്പത് പേര് ഞങ്ങൾ ജീവിക്കുന്നു. ഇവിടെ ഒരു ഫലവും ഇല്ല. തീരെ വന്നെന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറച്ച് പേര് പറഞ്ഞെന്ന്. തീരെ വന്നത് എവിടെയാ? ഇത്രയും തന്നെ തീരെ വന്നുള്ളൂ. ഇത് ഈ രണ്ട് മാസം ഇല്ലെങ്കിലും എല്ലാ പ്രാവശ്യവും എങ്ങനെ വെച്ചാലും ഇങ്ങനെ തീരെ വരത്തുള്ളൂ. ഇത് കാരണം തീരെ വന്നെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും പറയാൻ പാടില്ല. ഇവിടെ കുറച്ച് പേർ പറഞ്ഞെന്ന് അവിടെ കപ്പൽ ഹാർബറിടാൻ പോയി ഇവിടെ തീരെ വന്നെന്ന്. ഇവിടത്തെ പുളിമൂട്ട് നോക്കിയതാട്ടാ കിടക്കുന്നു. എന്ത് കാരണം വെച്ചാലും ഇവിടെ തീരെ വരത്തില്ല.
ഓണക്കടലെന്ന് പറഞ്ഞ് ഒരു ഓണക്കടലുണ്ട്. അത് വൻ തിരയായിരിക്കും. ഇരിക്കുന്ന തീരം പോലും എടുത്തുകൊണ്ട് പോകും. റോഡും കംപ്ലീറ്റും എല്ലാം പോവും. റോഡ് വശം ഇരിക്കുന്ന വീടുകളും പോകാൻ സാധ്യതയുണ്ട്.
ഒരു അഞ്ചു വർഷത്തിന് കൂടായി തീരം പോയിട്ട്. ഇപ്പം തന്നെ ഈ കപ്പൽ താർന്നിട്ടുള്ള ഈ ചവറുകൾ കണ്ടല്ലോ, അതാ എല്ലാം ഈ വലയിൽ കുടുങ്ങി കിടന്നതാണ്. അവിടെ നിന്ന് വേണം നോക്കിക്കോളൂ, അവിടെ അവിടെ അടിച്ചിട്ടുണ്ട് ആ ചവറുകളും കാര്യങ്ങളും. ഈ വലയിൽ കുടുങ്ങി വരുമ്പോൾ ഞങ്ങൾക്ക് വലിക്കാൻ വേണ്ടി ഭയങ്കര കഷ്ടമാണ്. ഇപ്പോൾ കണ്ടെയ്നർ ഈ ഒരു പ്രാവശ്യം തന്നെ ഈ വള്ളം തിരമാല അടിച്ചു, അങ്ങോട്ട് അങ്ങോട്ടും കൊണ്ടുപോകാൻ പാടില്ല, ഇങ്ങോട്ടും കൊണ്ടുവരാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്. ഇപ്പം തന്നെ ഒന്നര ലക്ഷം രൂപ നഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഒരു എഞ്ചിന് പോയി, ഒരു വള്ളം പോയി, എന്നിട്ട് ഞങ്ങൾ പണിക്ക് പോവാണ്. അതിനെ എങ്ങനെയെങ്കിലും ഒട്ടിച്ച് വെച്ചിട്ട് ഞങ്ങൾ പത്ത് നാൽപ്പത് പേര് എന്തിനാ വേണ്ടി? ഞങ്ങളിപ്പോൾ പണിക്ക് പോയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. അത് വല്ലപ്പോഴും ഓടിക്കറി തന്നെ പണിക്ക് പോകും ഞങ്ങൾ. ഞങ്ങൾക്കിപ്പം ജീവിക്കാൻ വഴിയില്ല. ഞങ്ങൾ അവിടെ പോയാൽ ഞങ്ങളെ വഞ്ചികളെല്ലാം മുകളിൽ കയറി കടലിലൊക്കെ അടിച്ചടിച്ച് കുറച്ച് വഞ്ചികളെല്ലാം പോയി, ഏക്കറെല്ലാം നഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങളെ ഏക്കറെല്ലാം അവിടെ ഇരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ വലയ്ക്കാൻ പോകുന്ന അടുത്ത് തമിഴ്നാടെന്ന് പറഞ്ഞാൽ ആ പുളിമുട്ടിട്ടിരിക്കുന്നില്ലേ, ആ ഭാഗത്താണ് ഞങ്ങൾ മടി വിളയ്ക്കുന്നത്. ഇപ്പോൾ അതാണ് ആ പുളിമുട്ട് തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ വളയ്ക്കുന്നത്. ഞങ്ങളെ തീരം വന്നിട്ടില്ല ഇതുവരെ. ഞങ്ങൾ വളയ്ക്കുന്നത് തമിഴ്നാട് ബോർഡറിലാണ് ഞങ്ങൾ മടി വിളയ്ക്കുന്നത്. കേരളത്തിന് ഞങ്ങൾ ഇനി കുറച്ച് അപ്പുറം പോയാൽ തന്നെ കേരളം ആവത്തുള്ളൂ.
ഈ തീരദേശം പോയി ഇവിടെ ആർക്കും പിളപ്പില്ല, ജീവിതമില്ല, പെണ്ണുങ്ങൾക്കും ജീവിതമില്ല, ആണുങ്ങൾക്കും ജീവിതം. ഇപ്പം ഇന്ന് രണ്ടു വാരമായി ഇവിടെ മടി വിളയ്ക്കാൻ തുടങ്ങി. ഇപ്പം ഒരു മടി അതാ കല്ലുകൊണ്ട് അത്തും പൂഞ്ഞും പോയി, അടുത്ത മടി അതാ അതും അത്തും പൂഞ്ഞും പോയി. ഇവിടെ ആർക്കും ജീവിതമില്ല. ഞങ്ങൾ ഞങ്ങളെ വീടെല്ലാം കടലീത്ത് കൊണ്ട് അങ്ങവാടിയിലാണ് ഞങ്ങളിപ്പം താമസിക്കുന്നത്. ഇപ്പം ഇവിടെ വന്ന് പിളപ്പിന് വന്നപ്പം പിളപ്പില്ല. മണി ഒമ്പതറായി. ഞങ്ങളിതാ തിരിച്ച് പോകുമ്പോൾ ഈ മടി അമ്പത് പേര് മടി വളച്ച് മടിക്കാ കൂലിക്കാരനുക്ക് വന്നില്ല, മടിക്കാരനുക്ക് വന്നില്ല. അവർ അതാ വള്ളത്തിനകത്ത് വെച്ചിട്ട് പണി ചെയ്യാൻ പോകണം. വേറെ ഇവിടെ ഒരു ജോലിയും ഇല്ല.
ഭയങ്കര കഷ്ടം. അമ്പത് രൂപ എത്തോണ്ടാണ് ഞങ്ങൾ മടി വിളയ്ക്കുന്നത്. കമ്പൽ വളയ്ക്കുന്നത് അതാണ്. അമ്പത് രൂപ നൂറ് രൂപ കഴിക്കും. കരിക്ക് മീൻ കിടക്കും. മീൻ പെട്ടാൽ കരിക്ക് മീൻ കിടക്കും, ഇല്ലെങ്കിൽ കിടക്കാതെ.
ജോലിയില്ലാതെ പിന്നെ പട്ടിണിയിലാണ്. അങ്ങനെയാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ്. കട്ടമരത്തിലാണ് നേരത്തെ പോയിക്കൊണ്ടിരിക്കുന്നത്. കട്ടമരം കൊണ്ടും തുഴ കൊണ്ടും തുഴഞ്ഞാണ് പോയി മീൻ പിടിക്കാറുള്ളത്. ഈ തീരെ ഇല്ലാത്തതിൻ്റെ പേരിൽ കട്ടമരം ഇല്ലാതാണ്ട് ഇവിടെ കായലിൻ്റെ അടുത്തൊക്കെ കയറ്റി വെച്ചിരിക്കും പൊഴിക്കരയൊക്കെ.
പൊഴിയൂരിലെ കായലും കടലും ചേരുന്ന ഭാഗമായ പൊഴിക്കര എത്തുമ്പോൾ കടലിനോട് മല്ലിട്ട് ഉപജീവനം കണ്ടെത്തുന്ന കട്ടമരത്തിലെ കടൽപ്പണിക്കാരും കായൽ പണിക്കാരും ഉണ്ടായിരുന്നു.
കട്ടമരത്തിൽ പോയിട്ട് ഞങ്ങളെ ജീവിതം കഴിയാതെ പട്ടിണിയിലും പശിയിലും ഈ മഴയും കാത്തത് പോയി കൊടുങ്കാറ്റും പോയി ഞങ്ങൾ അങ്ങനെ അത്ര വേദനിച്ച് കഴിയാണ്.
ഞാനൊരു കമ്പലക്കാരനും തീരത്തിലുള്ള തീരം അഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ട്. പണിക്ക് പോകാനും സഹായിക്കുന്നില്ല, ഈ കട്ടമരം പോകാനും സഹായിക്കുന്നില്ല.
തീരെ എല്ലാം അഴിഞ്ഞു പോയി. ഏതൊരു മെമ്പർമാർ വന്നിട്ട് മത്സ്യത്തൊഴിലാളിയെ എത്തി നോക്കാൻ ആളില്ല. ഞങ്ങളിതൊക്കെയാണ് എന്ത് ചെയ്യാൻ നോക്കും? മരിച്ചു പോയാൽ തന്നെ നല്ലത്. ഇവിടെ കിടന്നിട്ട് ഭൂമിയിൽ കിടന്നിട്ട് എന്ത് ഫലം?
അവർ ഇന്ന് നാളെ കല്ലുപോടും ഹാർബറിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ച് ലക്ഷം രൂപയുടെ ഇത് കല്ല് ഇവിടെ കൊണ്ട് പദ്ധതി ഇറക്കി ആ പുളിമുട്ട് സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ട് അവർ ആ കല്ലെല്ലാം മണലിൽ പോയി പൂന്ന് കിടക്കുന്നു. ഇവിടെ മത്സ്യത്തൊഴിലാളി എങ്ങനെ ജീവിക്കണം, എങ്ങനെ വളരണം എന്ന് പറഞ്ഞിട്ട് ഒരു രാഷ്ട്രീയക്കാരനും അവർ ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇലക്ഷൻ വരുമ്പോൾ ആ രാഷ്ട്രീയക്കാർ എല്ലാവരും വന്നിട്ട് പറയും അതിനെ ഉണ്ടാക്കാം, ഇതിനെ ഉണ്ടാക്കി തരാം, ഹാർബർ പെട്ടെന്ന് ശരിയാക്കി തരാം. അതുകൊണ്ട് ഒരു നടപ്പിലും ഒരു പരിപാടിയും ഇവിടെ ചെയ്തിട്ടുമില്ല, ചെയ്യാൻ പോണതുമില്ല.
ഞങ്ങൾക്ക് എല്ലാ ജനങ്ങളും മുൻഗണന എടുക്കേണ്ടത് ഒരു ഹാർബർ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ വിഴിഞ്ഞത്തോ ഈ പട്ടണത്തോ ഞങ്ങൾ പോവില്ല. നമ്മളിവിടെ കിടന്ന് മത്സ്യം പിടിച്ചോളാം. അവിടെ വിഴിഞ്ഞത്ത് പോകുമ്പോൾ അടിക്കുന്നു, പട്ടണത്ത് പോകുമ്പോൾ അടിക്കുന്നു. ഞങ്ങൾ വേറെ എവിടെ പോയി ജീവിക്കാം? ഇത്രയും മെമ്പർമാർ എം പിമാർ ഇവിടുന്ന് ജയിച്ചു പോയവന്മാർ ഇരുന്നിട്ടും കൂടെ ഒരു കഥ നടക്കുന്നില്ല. അവന്മാർ കൊള്ളാടിച്ച് നിന്ന് പാവങ്ങളെ വയറെ ചൊല്ലി. വിഴിഞ്ഞം തുറമുഖത്ത് പണിക്ക് പോകുമ്പോൾ ഈ വറുത്തന്മാർ അവിടെ വരാൻ പാടില്ല. അങ്ങനെയാണ് അവർ നമ്മൾ അടിക്കുന്നത്. അതുപോലെ തന്നെ പട്ടണത്തും അവരെ സ്വന്തം ഹാർബറെ പോലെയാണ് അവർ കണക്കൂട്ടുന്നത്. നിങ്ങളാരും ഇവിടെ ജീവിക്കാൻ വരണ്ട, ഞങ്ങളെ മീൻ വിൽക്കാൻ ആൾ വിലയില്ല, അതുകൊണ്ടൊക്കെ ഞങ്ങൾ അവിടെ പോകുമ്പോൾ അടിക്കുന്നത്. ഈ കുടുംബത്തിൽ അഞ്ചാറ് മക്കളായിട്ട് എങ്ങനെയാണ് വളർത്തേണ്ടത്? ഇതാ കണ്ടില്ലേ, നിങ്ങളെ കണ്ണുമുമ്പ് ഞങ്ങൾ ഇരിക്കുകയാണ് കട്ടമരത്തിൽ കുത്തിയിട്ട്, ഒരു തൊഴിലില്ല. ഞങ്ങളുടെ ജീവിതം എങ്ങനെ പോകും മുന്നോട്ട് പോകുന്നത്?
ഞങ്ങൾ കട്ടമരം പോയിട്ട് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ് ഇത് ഇപ്പം തീരെ ഇല്ല, തീരെ അഴിഞ്ഞ് വലിയ ബുദ്ധിമുട്ട്. കട്ടമരം പോകാൻ സഹായിക്കുന്നില്ല.
തീരമില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. ഈ കടലിൽ വർഷകാലത്ത് ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ? ഇന്നലെ കൂടെ അഞ്ച് മുലപ്പൊളിയിൽ രണ്ടെണ്ണം മരിച്ച് വള്ളം കമ്മുന്ന് നിങ്ങൾക്കറിയാം, ഇന്നത്തെ വാർത്തയിലുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾ മരിച്ചു പോയമാർ ഗവൺമെൻറ് എന്ത് ചെയ്യും? അഞ്ച് ലക്ഷം രൂപ കൊടുക്കും പാടി കിട്ടിയാ മോഷണം ചെയ്ത് കഴിഞ്ഞാൽ. അത്രക്കാടി നമ്മൾ തിന്നണ്ടേ? ഈ മഴയും കാത്തത് പോയി നമ്മളാണ് അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അവർ വരും പോകും, കോട്ടിയിട്ടിട്ട് വന്നിട്ട് അണ്ണാ വോട്ട് താ, എനിക്ക് ആന തരാം കുതിര തരാം. അത് കഴിഞ്ഞാൽ നമ്മളെ മീൻ്റെയൊക്കെ ആളില്ല.
ഈ തിര അടിച്ചാണ് മൊത്തം വസ്തുക്കളും പോയത്. കടലിൽ പോയി കിട്ടിയില്ല, നമ്മൾ കായലിൽ പോകുമ്പോൾ ചിലപ്പോൾ കായലിലും കിട്ടൂല.
കടൽ ക്ഷോഭം വന്നു കഴിഞ്ഞാൽ ഇപ്പോഴും ആൾക്കാർക്ക് പണിക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തീരം പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ കായലിൽ തന്നെ വള്ളങ്ങൾ കെട്ടി ചെയ്യണം. കായലും പതി പകുതി മൂടിക്കഴിഞ്ഞു, മണൽ കയറി കയറി കായൽ മൂടിക്കഴിഞ്ഞു.
വെള്ളം കയറ്റം ചെയ്യാൻ ഇവിടെ സൗകര്യമില്ല.
അപ്പുറത്തെ കായലിലാണ് കൊണ്ട് കെട്ടിയേക്കാൻ പോട്ടത്.
തീരം പോകുമ്പോൾ വള്ളങ്ങൾ എവിടെ കൊണ്ട് വയ്ക്കാൻ വേണ്ടി കായലിൽ തന്നെ കുറച്ച് ഇപ്പോൾ രണ്ട് മാസം കൊണ്ട് കായലിൽ തന്നെ കിടന്നു. ഇപ്പോൾ ആൾക്കാർ ഇവിടെ സൈഡിൽ കിട്ടിയതുകൊണ്ട് ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുന്നു. ഇവിടെ ഒരു പാർക്കുണ്ടായിരുന്നു, പാർക്കെല്ലാം നഷ്ടപ്പെട്ടു. ഈ സെറ്റ് രണ്ട് സെറ്റ് ഉണ്ടായിരുന്നു, സെറ്റ് നഷ്ടപ്പെട്ടു.
ഇവിടെ കാർബർ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കടലൊന്നും നോക്കണ്ട, ഈ കായലൂടെ തന്നെ ഞങ്ങൾ പണിക്കുമായിരുന്നു. എത്ര വർഷങ്ങളായി പൈസ അനുവദിച്ച് പൈസ അനുവദിച്ച് എന്ന് പറയുന്നു, ഒന്നും നടക്കുന്നില്ല.
ഈ ഗ്രാമം എന്ന് പറയുന്നത് ഏകദേശം ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് വീടുകളുള്ള ഒരു ഗ്രാമമാണ്. ഈ ആറായിരത്തി ഇരുന്നൂറ്റി അൻപതിൽ ഏകദേശം പന്ത്രണ്ടായിരം പേര് കുട്ടികളടക്കം ജീവിക്കുന്ന ആൾക്കാരാണ് ഈ ഇത്രയും ഗ്രാമത്തിന്. ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഈ ഒരു പ്രദേശത്തിനുള്ളൂ. പക്ഷെ അതിനകത്ത് ഈ പന്ത്രണ്ടായിരം പേര് ആൾക്കാർ താമസിക്കുമ്പോൾ അതിന് തൊട്ടടുത്ത് കടലും കായലും രണ്ടും രണ്ട് വശമായിട്ടാണ് നിൽക്കുന്നത്. നടുക്ക് മാത്രമാണ് ഈ ഇത്രയും കുടുംബങ്ങൾ താമസിക്കുന്നത്, ഭവനം ഉപയോഗിച്ചുകൊണ്ട് താമസിക്കുന്നത്. അപ്പോൾ ഇത്രത്തോളം ദുരന്തം അനുഭവിക്കുന്ന ഒരു നാട് നമ്മുടെ ഈ കേരളത്തിൽ ഉണ്ടാകില്ല. ഈ ദുരിതം കാരണം കൊണ്ട് ഈ മനുഷ്യർക്ക് ഉണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. ഇപ്പോൾ ഒരു മാസത്തിൽ തന്നെ രണ്ടാഴ്ചയിലും മൂന്നാഴ്ചയോളം കടലാക്രമണം അവർക്ക് രൂക്ഷമായിട്ട് നേരിടുന്നുണ്ട്. ഒപ്പം ഈ രൂക്ഷമാകുന്നത് കൊണ്ട് ഈ രണ്ട് കിലോമീറ്റർ ഉള്ളവർക്ക് അവിടെ നിന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ സാധിക്കുന്നില്ല. അവരുടെ ഉപജീവന മാർഗം പാടെ നശിച്ചു. രണ്ടാഴ്ച കൂടുമ്പോൾ അവർക്ക് കടലാക്രമണം വരും. ആ ഭാഗത്തു നിന്ന് നമ്മൾ ആൾക്കാരെ കൊണ്ട് പഞ്ചായത്തിൻ്റെ പേരിൽ ദുരിതാശ്വാസ ക്യാമ്പ് നടത്തി ആ ആൾക്കാരെ സ്കൂളുകളിൽ പാർപ്പിക്കുന്നു. ഇന്നും സ്കൂളുകളിൽ ദുരിതാശ്വാസ ക്യാമ്പ് നിലനിൽക്കുകയാണ്.
ഞങ്ങൾക്ക് തീരം നഷ്ടപ്പെട്ടപ്പോൾ കടലിൽ മത്സ്യബന്ധനങ്ങളില്ല, മത്സ്യമില്ല. എൻ്റെ കുടുംബനാഥൻ പണിക്ക് പോയാലേ എൻ്റെ വീട് പിന്നെ കഞ്ഞി വേവും. അപ്പോൾ ഈ തീരം നഷ്ടപ്പെട്ട് മത്സ്യബന്ധനത്തിന് പോയാൽ മത്സ്യബന്ധനം കടലിലില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കരയിലൊരു ജോലിയില്ല. ഞങ്ങൾ പെടുന്ന വേദന എന്ന് പറഞ്ഞാൽ കർത്താവ് പെടാത്ത വേദനയെല്ലാം ഞങ്ങൾ പെടുന്നു. ഒരു ഒരാൾക്ക് സുഖമില്ലാതായ ആശുപത്രിയിൽ പോകാൻ റോഡില്ല. അത് കഴിഞ്ഞിട്ട് ഒരാൾ മരിച്ച ആ മയ്യത്തിനെ കൊണ്ട് അടക്കം ചെയ്യാൻ റോഡില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടെല്ലാം ഞങ്ങൾ അനുഭവിക്കുന്നു. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾ മത്സ്യത്തൊഴിലാളിയില്ലേ, ഞങ്ങൾക്ക് മത്സ്യം പിടിച്ചാലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അങ്ങനെയുള്ള മത്സ്യത്തൊഴിലാളിയായ ഞങ്ങൾ ഈ പട്ടിണിയിൽ കിടന്ന് ഞങ്ങൾ ദാരിദ്ര്യപ്പെട്ട് വേദനപ്പെട്ട് മക്കൾക്ക് നല്ല ആഹാരമില്ല, നല്ല സ്കൂളിൽ പോകാനുള്ള ഫീസ് അടയ്ക്കാൻ നിവർത്തിയില്ല, നല്ല വസ്ത്രങ്ങൾ എടുക്കാൻ വഴിയില്ല. ഞങ്ങൾ അങ്ങനെ വേദന അനുഭവിക്കുന്ന ഒരു തീരമാണ് മത്സ്യത്തൊഴിലാളി തീരം.
ഞങ്ങളിപ്പോഴേ ഇവിടെ സ്ഥലങ്ങളില്ലാതെ ഹാർബറില്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ മുനമ്പം, നീണ്ടകര, എറണാകുളം, ബേപ്പൂർ, നീലേശ്വരം അവിടെയാണ് പണിക്ക് പോണ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ എല്ലാം നമ്മൾ ട്രെയിനിലാണ് പോണത്. ചില നീ ഇവിടെ നീണ്ടകരാകുമ്പോൾ ഇവിടെ നിന്ന് ബസ് ഓടിച്ച് പോകും, ടാറ്റാ സുമോ ഓടിച്ച് പോകും ആൾക്കാർ. പൈസയിലാവും, പത്ത് അമ്പതിനായിരം രൂപയുടെ ചിലവുണ്ട് മൊത്തം. ഒരു വള്ളത്തിന് അമ്പതിനായിരം രൂപ മസ്റ്റായിട്ട് എണ്ണ എടുക്കണം, ആഹാര ചിലവ് എല്ലാം കൂടെ പത്ത് അൻപതിനായിരം രൂപയൊക്കെ ആവും.
ഈ ഉപജീവന മാർഗം എന്ന് പറയുന്നത് അവരുടെ മത്സ്യബന്ധനം, ആ അതോടനുബന്ധിച്ചിട്ടുള്ള തല ചുമട്, ആ അങ്ങനെയൊക്കെയുള്ള മത്സ്യക്കച്ചവട സ്ത്രീകൾ, അവരുടെ ഉപജീവനം, വിധവകൾ, അവരൊക്കെ ഈ മത്സ്യക്കച്ചവടം ചെയ്താണ് ജീവിക്കുന്നത്. അപ്പോൾ ഇന്ന് അതെല്ലാം മാറി. മത്സ്യം ഉണക്കാനായിട്ട് അവർക്കൊരു സ്ഥലമില്ല. ഈ മത്സ്യം പിടിച്ചു കൊണ്ടുവന്നാൽ വിൽക്കാൻ ഒരു വിൽപ്പനശാലയില്ല. ഇതൊന്നുമില്ലാതെ അന്യനാടുകളിൽ പോയി കഷ്ടപ്പെട്ട് അവർക്ക് ഇത് ലേലം ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇത്ര രൂപ ഫീസ് അടയ്ക്കണം. അപ്പോൾ നമ്മൾ ഒരു ലക്ഷം രൂപയ്ക്ക് മീൻ കിട്ടണമെങ്കിൽ അവർക്ക് ഏകദേശം അറുപതിനായിരം രൂപയോളം ചിലവ് വരുന്നു. ബാക്കി കിട്ടുന്ന നാൽപ്പതിനായിരം രൂപയാണ് അവരുടെ ഇന്ധന ചിലവ് വരുന്നു, അവരുടെ വാഹന ചിലവ് വരുന്നു. അവർക്കിനി ഇതെല്ലാ ചിലവുകളും പോയിട്ട് അവരെടുക്കുമ്പോൾ അയ്യായിരം രൂപ ഒരു കുടുംബത്തിനായി. എന്താകാനാണ്? അവർക്ക് ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് സ്വന്തം കടലുകൾ, സ്വന്തം ഗ്രാമങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകണം. ആ ഒരു ആ മത്സ്യബന്ധനത്തിന് പോകണമെങ്കിൽ അവർക്കൊരു മൂന്ന് പുലിമുട്ട് മൂന്ന് പുലിമുട്ടെങ്കിലും കുറഞ്ഞതിൽ ഇട്ടാൽ മാത്രമേ അവർക്ക് അവരുടെ ഉപജീവനം.
ഇവിടുത്തെ ഗവൺമെൻറ് എന്നും പറയുന്നു നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം, ഇതുവരെ ഒരു വകയും ചെയ്തിട്ടില്ല. ഹാർബറിൻ്റെ കല്ല് കൊണ്ടിട്ടിരിക്കുന്നു, കല്ലെല്ലാം താഴോട്ട് പോയി കഴിഞ്ഞു, മണലിൻ്റെ അടിഭാഗത്ത് പോയി കഴിഞ്ഞു, ഹാർബറിനെ ഒന്നും കാണുന്നില്ല.
ഫണ്ട് വരുന്നു ചെയ്യാം എന്ന് പറയുന്നതല്ലാതെ സർക്കാരിൽ നിന്ന് ഏതൊരു തീരുമാനമോ ഈ ജനങ്ങൾക്ക് വേണ്ടി ഇന്ന് വരെ തന്നിട്ടില്ല. പക്ഷെ പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്, പഞ്ചായത്തിന് സർക്കാരെ അറിയിക്കുന്നുണ്ട്, ഓരോ പ്രാവശ്യം പ്രോജക്റ്റ് ഇടുന്നു. അവസാനം നമ്മുടെ റിക്വസ്റ്റ് പ്രകാരം അഞ്ച് കോടി രൂപ അനുവദിച്ചു. ആ അഞ്ച് കോടി രൂപയ്ക്കും ഹാർബർ നിർമ്മാണത്തിൻ്റെ പേരിൽ ഒരു പുലിമുട്ട് ടെട്രോപാഡ് പോലത്തെ കല്ലുകൾ നിർമ്മിച്ചു. അത് അവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. അതിനെ പോലും എടുത്ത് ചെയ്യാനുള്ള ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇന്നേ വരയ്ക്കും വന്നിട്ടില്ല.
ഇതിൻ്റെ ഉള്ളിലാണ് ഇരുന്ന് വീട്. ആ വീടെല്ലാം പോയി. പോയതിന് ശേഷം എല്ലാ ആൾക്കാരും ഓരോരോ ചെറിയ ചെറിയ ഒന്നര സെൻറ്റ് രണ്ട് സെൻറ്റ് ഭൂമി കൊടുത്താൽ ഈ വലിയ വലിയ വീടുകളൊക്കെ പോയവർക്ക് ഇതാവുമ്മ. ഞങ്ങൾക്കിപ്പം നാലും മൂന്നും സെൻറ്റ് സ്ഥലത്തിലുള്ള ഓരോരോ വീടിരിക്കുന്നു. അതിനെ ഞങ്ങൾ കൊടുത്തിട്ട് ഞങ്ങൾ എവിടെ പോകാൻ? ഒരു സെൻറ്റ് സ്ഥലം ഞങ്ങൾ വാങ്ങാൻ പോയാൽ ആറ് ലക്ഷം രൂപ ചോദിക്കുന്നു. അവർ ഞങ്ങൾക്ക് ആറ് ലക്ഷം രൂപ തരുമെന്ന് പറയും. ഒരു സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും? കണ്ടല്ല, ആ അവിടെ ഉള്ള തീരം കണ്ടല്ല, കിടക്കണത് കണ്ടല്ല. ഇതിൽ ഞങ്ങൾക്ക് വെള്ളം കയറുമ്പോൾ ഞങ്ങൾ എടുത്തിട്ട് ഓടുന്നു. ഈ രോഗികളെ ഞങ്ങൾ എന്ത് ചെയ്യുക? ഞങ്ങളെ വീട്ടിൽ കിടക്കണ കിടപ്പ് രോഗികളെ ഞങ്ങൾ എന്ത് ചെയ്യുക?
അതിനൊരു റോഡുണ്ടാ? ഞങ്ങൾക്ക് ഗവൺമെൻറ് ഒരു വണ്ടിയുണ്ടാ ഇറക്കിയിട്ടിരിക്കണ? ഇതൊക്കെ ഒന്നുമില്ലാതെ ഞങ്ങൾ എന്തിനാണ് ഇവർക്ക് വോട്ടിടാൻ വേണ്ടി മുന്നോട്ട് വരെ?